ഇപ്പം ഞാൻ ഒരു കടയിലോട്ട് പോവാണ്. ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ കടയിലോട്ട് പോകുന്നത്. അവിടെ ചെല്ലുമ്പോൾ ഞാൻ എന്തുവാ വാങ്ങിക്കാൻ പോകുന്നതെന്ന് നിങ്ങൾക്ക് കാണാം. ഇപ്പോൾ പിന്നെ മൂന്ന് മണിയൊക്കെ ആകുമ്പോഴേ അങ്ങ് ഇരുട്ടി തുടങ്ങും. പക്ഷേ അതുകൊണ്ട് സ്വല്പം നേരത്തെ ഞാൻ കടയിലോട്ട് പോകാൻ ഇറങ്ങിയതാണ്. അവിടെ ആ കടയിൽ ചെന്നിട്ട് ഞാൻ ഒന്ന് രണ്ട് ഐറ്റംസ്, ഇപ്പം ഞാൻ ആ സിഗ്നലിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറാൻ നിന്നാണ്. അതുകൊണ്ടാണ് അന്നേരമാണ് ഞാൻ വർത്താനം പറയുന്നത്. ഞാൻ വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിരിയാൻ ഇതിൻ്റെ അകത്തെ കോൺസെൻട്രേഷൻ അങ്ങ് വിട്ടുപോകും. അതുകൊണ്ടാണ് ഈ സമയത്ത് കടയിൽ ഭയങ്കര തിരക്കാണെന്നറിയാമല്ലോ. അടുത്ത ആഴ്ചയൊന്നും നമുക്ക് ഈ ഭാഗത്തോട്ടൊന്നും വരാനൊക്കത്തില്ല. പിന്നെ ക്രിസ്മസിന് കടയെല്ലാം അവധിയായിരിക്കും. പിന്നെ ഈ രണ്ട് ഐറ്റംസ് ഞാൻ എപ്പോഴും ഈ ഒരു കടയിൽ നിന്നാണ് വാങ്ങാറുള്ളത്. അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു കടയിൽ വന്നിരിക്കുന്നത്. അല്ലാതെ മൊത്തം ഉള്ള ഗ്രോസറിയൊക്കെ ചെയ്യുന്നത് ഞാൻ ഹോൾസെയിൽ കടയിൽ നിന്നാണ് വാങ്ങിക്കുന്നത്. ഹോൾസെയിൽ കടയിൽ ഈ രണ്ട് സാധനങ്ങൾ അവിടെ ഇല്ല. അതുകൊണ്ട് നമ്മളിങ്ങനത്തെ കടയിൽ നിന്നാണ് വാങ്ങിക്കുന്നത്. ഇപ്പം തന്നെയും കണ്ട പാർക്കിലോട്ട് കംപ്ലീറ്റ് ഫുള്ളാണ്. ഒരു ശകലം പോലും നമുക്ക് പാർക്കിംഗ് സ്പേസ് ഇല്ല. ഇവിടെ എടുക്കാൻ പോവാണല്ലോ. ഇപ്പോഴത്തേക്ക് പുറകെ പുറകെ നമുക്ക് പിന്നെ അങ്ങനെ നിൽക്കാനൊക്കത്തില്ല. പുറകെ പുറകെ വണ്ടികളങ്ങ് വന്ന് നിൽക്കുമ്പോൾ വണ്ടികൾ വരുമേ. എവിടെയെങ്കിലും നമുക്കൊന്ന് പാർക്ക് ചെയ്യാം. ഇവിടെ ഉള്ള സ്ഥലത്തൊക്കെ ഓരോ മനുഷ്യർ ഈ സമയത്ത് ഇടുവാണ്. കുറച്ച് മുന്നോട്ട് കയറി നോക്കാം നമുക്ക് സ്ഥലമുണ്ടോയെന്ന്. എടുക്കുവാന്നോ അല്ല അവിടെ ഇടുവാന്നോ, ഇടാൻ പോവാന്ന് തോന്നുന്നു. നമ്മൾ കുറച്ച് മൂന്ന് മണിയൊക്കെ കഴിഞ്ഞ് വന്നാലുണ്ടല്ലോ പിന്നെ നമുക്ക് ഒട്ടും തന്നെ സ്ഥലം കാണത്തില്ല. ഇരുട്ട ഇരുട്ടുമായിരിക്കും. പിന്നെ മാറൂ വഴിയെന്നാ. ഓ വണ്ടി വരുന്ന കാണാൻ വയ്യ ഇവർക്ക്. ഓക്കെ, എങ്ങാണ്ടൊക്കെ നോക്കിക്കൊണ്ട് വണ്ടിയൊക്കെ ഇട്ട് വർത്താനമൊക്കെ പറഞ്ഞിങ്ങി വരുവാ. കേട്ടോ, എവിടെ ഞാൻ കൊണ്ടിടുന്നത്? ശകലം പോലും സ്ഥലമില്ല. അതിന് ഇച്ചിരി നേരത്തെ ഇറങ്ങിയാൽ നമുക്ക് എവിടെയെങ്കിലും സ്ഥലം കണ്ടുപിടിക്കാമല്ലോ എന്ന് കരുതിയാണ് സ്വല്പം നേരത്തെ ഇറങ്ങിയിരിക്കുന്നത്. എവിടെയെങ്കിലും വളവിലും ഒക്കെയാണ് മനുഷ്യരിപ്പം പാർക്ക് ചെയ്യുന്നത്. പ്രത്യേകം പാർക്കിലോട്ടൊന്നും നമുക്ക് ഈ ഒരു സമയത്ത് നോക്കേണ്ട കാര്യമൊന്നുമില്ല. എവിടെയെങ്കിലുമൊക്കെ ഇടാൻ കുഴപ്പമില്ല. അല്ലെങ്കിൽ ഈ ഭാഗത്തൊന്നും മനുഷ്യർ സൈഡിലൊന്നും ഇടാനൊക്കത്തില്ല നമുക്ക്. പക്ഷെ ഇപ്പോൾ ഒരു പ്രത്യേക സാഹചര്യം ആയതുകൊണ്ട് നമുക്കിങ്ങനെയൊക്കെ ഇടാം, കുഴപ്പമൊന്നുമില്ല. എവിടെയെങ്കിലും ഇട്ടാൽ മതി. അല്ലാത്ത സമയത്തൊന്നും നമുക്കിടാനൊക്കത്തില്ല ഇങ്ങനെ കേട്ടോ. അപ്പം ഇങ്ങനെ ഒത്തിരി നടക്കണം. ഞാനിപ്പോൾ ഈ പാർക്ക് ചെയ്യാൻ പോകുന്നതാണെങ്കിലും ഒത്തിരി പിന്നെ നടന്നാലേ എനിക്ക് പിന്നെ ഇങ്ങോട്ട് പോകാനൊക്കത്തുള്ളൂ. ഞാൻ എവിടെ ഇങ്ങനെയൊക്കെയാണ് പാർക്ക് ചെയ്തേക്കുന്നത് എനിക്ക് കാണത്തു പോലുമില്ല. ഇറങ്ങി നോക്കട്ടെ, ശരിക്കൊന്ന് പാർക്ക് ചെയ്യട്ടെ. അങ്ങനെ കുറച്ച് ദൂരെയാണെങ്കിൽ ഞാൻ പാർക്ക് ചെയ്തിട്ട് പോവാണേ. കണ്ടോ, അതാണ് കട. എന്തോരം ദൂരെയാന്ന് നോക്കിയാൽ ഞാൻ കൊണ്ടിട്ടിരിക്കുന്നത്. എന്നിട്ടൊന്ന് കടയുടെ സൈഡിലുള്ള പിന്നെ ഇത് കണ്ടോ, എന്താ പറയുന്നത് കണ്ടോ, എവിടെ കൊണ്ടിടാനാണ് നിങ്ങൾ പറയൂ. ഇപ്പം ഈ സമയത്ത് എവിടെ ഏത് കടയുടെ എവിടെ ചെന്നാലും ഇത് തന്നെ അവസ്ഥ. നമുക്ക് അടുത്തൊന്നും പാർക്കിലോട്ട് കിട്ടത്തില്ല. എവിടെയെങ്കിലുമൊക്കെ ദൂരെ കൊണ്ടിട്ടേച്ചാൽ നമുക്ക് പോകാനൊക്കത്തുള്ളേ. അങ്ങനെ ഞാൻ പർപ്പിൾ പൊട്ടറ്റോ ഇരിക്കുന്ന സ്ഥലത്തോട്ടാണ് പോയത്. കടയ്ക്കകത്തെല്ലാം അമേരിക്കൻ മ്യൂസിക് ആയതുകൊണ്ട് നമുക്ക് ഇതൊന്നും ഇടാൻ പറ്റത്തില്ലായിരുന്നു. അല്ലെങ്കിൽ ഞാൻ അപ്പോൾ തന്നെ വോയിസ് കൊടുത്തേനേമായിരുന്നു. പിന്നെ വീട്ടിൽ വന്നതിന് ശേഷമാണ് ഞാനിവിടെ വോയിസ് കൊടുക്കുന്നത്. സാധാരണ രീതിയിൽ അവിടെ ഇങ്ങനെ കുന്നുപോലെ കൂട്ടിയിട്ടിരിക്കുന്നതാണ് ഈ പർപ്പിൾ സ്വീറ്റ് പൊട്ടറ്റോ. പക്ഷേ ഇന്ന് ഞാൻ ചെന്നപ്പോൾ മൂന്ന് പാക്കറ്റ് മാത്രമേ ഉള്ളായിരുന്നുള്ളൂ ഉണ്ടായിരുന്നുള്ളൂ. മൂന്ന് നാല് പാക്കറ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഇതിനകത്തുനിന്ന് രണ്ട് പാക്കറ്റ് എടുത്തു. പിന്നെ ഇത് പിന്നെ നമ്മുടെ വെളു അകത്ത് വെളുത്ത നിറമുള്ള സ്വീറ്റ് പൊട്ടറ്റോ ആണ്. അത് ഞാനൊന്ന് ഒടിച്ച് കാണിക്കുവാണ്. ഇത് അതിൻ്റെ വലിയ ടൈപ്പുള്ള സ്വീറ്റ് പൊട്ടറ്റോ ആണ്. ഞാൻ വെറുതെ വീഡിയോ എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. കടയ്ക്കകത്ത് വെച്ച് എനിക്ക് വീഡിയോ പിന്നെ വോയിസ് കൊടുക്കുമായിരുന്നു നല്ലത്. പിന്നെ ഞാൻ ഇത് കപ്പ ഏത്തപ്പഴമൊക്കെ ഇഷ്ടംപോലെ കൂട്ടി ഇങ്ങനെ എല്ലാ കടകളിലും നമുക്കിതുപോലെ പഴുത്ത ഏത്തക്ക ഏത്തക്കയൊക്കെ ഇങ്ങനെ കുന്നു കൂട്ടി ഇട്ടേക്കും. അങ്ങനെ ഞാൻ അതിനകത്തുനിന്ന് രണ്ട് സ്വീ പർപ്പിൾ സ്വീറ്റ് പൊട്ടറ്റോ എടുത്ത് കാർട്ടിലിട്ടു. പിന്നെ രണ്ടെണ്ണം മതി നമുക്ക് ഇനി ഇത്തിരി നാളത്തെ കൊണ്ട് രണ്ടെണ്ണം. കഴിഞ്ഞ ഒരു മാസം ഞാൻ അതിന് മുൻപ് വാങ്ങിച്ചതായിരുന്നു, ഇപ്പോഴും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ എല്ലാം ഒന്നും വീഡിയോ എടുക്കാനൊന്നും പോയില്ല. ഞാൻ ഇങ്ങനെ കാർട്ടും പിടിച്ചുകൊണ്ട് പോകുമ്പോൾ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റത്തില്ല. പിന്നെ ഒന്നാമത് ഒരുപാട് തള്ളുള്ള ഒരു കടയുമാണ്. കാർട്ടെ പിടിക്കണമെങ്കിൽ തന്നെ രണ്ട് കൈ വേണം. പിന്നെ നമുക്ക് ഒറ്റ കൈ കൊണ്ട് വീഡിയോ എടുക്കാനൊക്കത്തില്ലല്ലോ. എന്നാലും ഞാൻ ചെറുതായിട്ട് ഒന്ന് വീഡിയോ എടുത്തു. പക്ഷേ ഇവിടെ ഞാൻ മീനൊക്കെ ഒന്ന് കാണിക്കാം എന്ന് വിചാരിച്ച് ഇങ്ങോട്ട് വന്നതാണ്. അപ്പോഴത്തേക്ക് അവിടെ ഒരുപാട് ആൾക്കാർ ലൈൻ നിൽക്കുന്നു മീ മീൻ വാങ്ങിക്കാൻ വേണ്ടി. ഞാൻ അതിൻ്റെ ഇടയ്ക്കൂടെ അങ്ങ് അങ്ങ് ഇറങ്ങി.
ഇനി ഞാൻ നോക്കി പോകുന്നത് പിന്നെ നമ്മുടെ അമ്മിണിയുടെ പിന്നെ സെക്ഷനിലോട്ടാണ്. അവിടുന്ന് രണ്ട് കാര്യങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയാണ് ഞാൻ സത്യത്തിൽ ഈ കടയിൽ വന്നിരിക്കുന്നത്. പിന്നെ ഞാനിത് ഇവിടുന്നായിരുന്നു ഞാൻ എപ്പോഴും മത്തി വാങ്ങിക്കുന്നത്, പോർച്ചുഗൽ മത്തി, അല്ല മുഴുത്ത മത്തിയാണ്. പിന്നെ ഇന്ന് ഞാനിതൊന്നും എടുത്തിട്ടില്ല, ചുമ്മാതെ ആ പാക്കറ്റ് എടുത്തൊന്ന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇത് നമ്മുടെ റെഡ് സ്നാപ്പർ, റെഡ് സ്നാപ്പർ എനിക്ക് തോന്നുന്ന ആ ചുമന്ന മീനുണ്ടല്ലോ അതാണ്. അങ്ങനെ അവിടെ നിന്നൊക്കെ ഇങ്ങിറങ്ങി മുന്നോട്ട് പോയിട്ട് പിന്നെ ഞാൻ പെറ്റ് സെക്ഷൻ എവിടെയാണെന്ന് നോക്കി പോവുകയാണ്. അത് കുറേ അങ്ങറ്റത്താണ്. വേറെ ഒരു സാധനവും ഞാൻ ഈ കടയിൽ നിന്ന് വാങ്ങിക്കാൻ വേണ്ടി വരത്തില്ല. ഞാനൊന്നും വാങ്ങിക്കത്തുമില്ല കടയിൽ നിന്ന്. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാനെപ്പോഴും ഹോൾസെയിൽ കടയിലാണ്, കോസ്കോയിൽ നിന്നാണ് എൻ്റെ ഷോപ്പിംഗ് മുഴുവനും വർഷങ്ങളായിട്ട്, വർഷങ്ങൾ വർഷങ്ങളായിട്ടെന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം. അങ്ങനെ ഞാൻ ഈ കടയിലാണ് അമ്മിണിയുടെ ഈ ഒരു പിന്നെ ലിറ്റർ വാങ്ങിക്കണമെങ്കിൽ ഈ എല്ലാ കടയിലും അതില്ല. പിന്നെ ഈ ഒരു കടയിലാണിത് ഉള്ളത്. അത് ഒരുപാടൊന്നും ഒരു സ്റ്റോക്ക് ചെയ്യത്തില്ല, ഒന്നോ രണ്ടോ ഒക്കെ ചിലപ്പം കാണത്തുള്ളൂ. ഇന്ന് നോക്കിയപ്പോൾ ഉണ്ട് മൂന്നെണ്ണമാണ് എൻ്റെ കണ്ണിൽ പെട്ടത്. പക്ഷേ ഞാൻ എടുത്ത് കാട്ടിലിട്ടതിന് ശേഷം പുറകിലോട്ട് നോക്കിയപ്പോൾ അതിൻ്റെ പുറകിൽ ഒത്തിരി ഉണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ഈ മൂന്നെണ്ണം ഉള്ളെങ്കിൽ അതങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചാണ് ഇരുന്നത്. എപ്പോഴും നമുക്കിത് കിട്ടത്തില്ല. പല പല കടയിൽ നമ്മളിത് കയറി ഇറങ്ങണം. എല്ലാ കടയിലും അധികം സ്റ്റോക്ക് ചെയ്യത്തില്ല. ബാക്കി എല്ലാ ലിറ്ററും ഇഷ്ടം പോലെ ഉണ്ട്, അത് ഞാൻ കാണിക്കാം. ഇതാണ് ഞാൻ വാങ്ങിക്കുന്ന പൈൻ പൈൻ ട്രീയുടെ പിന്നെ ലിറ്റർ. കണ്ട ബാക്കിയുള്ള ലിറ്ററാണ് ഞാൻ ഈ കാണിക്കാൻ പോകുന്നത്. അതൊന്നും തടിയുടെ അല്ല, അതൊക്കെ സാധാരണ ലിറ്ററാണ്. പല വിലയുടെയും ക്വാളിറ്റി ഉള്ളതും ക്വാളിറ്റി കുറഞ്ഞതും ഒക്കെ ഉണ്ട്. പലരും പലതായിരിക്കും വാങ്ങിക്കുന്നത്. മണമുള്ളതും മണമില്ലാത്തതും ക്വാളിറ്റി ഉള്ളതും ക്വാളിറ്റി ഇല്ലാത്തതും എല്ലാം ഉണ്ട്. പക്ഷേ ഇതിനൊക്കെ എത്ര ക്വാളിറ്റി ഇല്ലെന്ന് പറഞ്ഞാലും ഒരു ച ഇതുപോലുള്ള ഒരു ഇരുപത്തഞ്ച് പൗണ്ടിൻ്റെ ഒരു ബാഗിന് പത്ത് ഡോളറിൽ കുറഞ്ഞ ഒന്നും തന്നെ ഇല്ല. ഞാൻ വാങ്ങിക്കുന്നതിന് പതിനാറ് ഡോളറാണ്. ഇതിനൊക്കെയും അത്രയും വിലയൊക്കെ തന്നെയാണ്, പതിനഞ്ച് ഡോളറൊക്കെയാണ്. അതിലും കൂടിയ ലിറ്ററുണ്ട്. പക്ഷേ ഇതൊന്നും തടിയുടെ അല്ല, സാധാരണ ക്ലേ ഉണ്ടല്ലോ അതിൻ്റെയൊക്കെ ലിറ്ററാണ്. ഇവർക്കൊക്കെ കാര്യം സാധിച്ചിട്ട് അങ്ങ് പോയാൽ മതിയല്ലോ, ബാക്കിയുള്ളവർ വേണ്ട ഇതൊക്കെ അതിൻ്റെ പുറകെ നടന്നത് ചെയ്യാൻ. ഞാനിത് വെറുതെ നിങ്ങളെ കാണി അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടി ഞാൻ ഈ ഇതിൻ്റെ പിന്നെ പല ടൈപ്പിലുള്ള ലിറ്ററൊന്ന് കാണിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. പൂച്ചയുള്ളവർക്കറിയാം ഇതൊക്കെ, ഇവിടെ ഉള്ളവർക്ക് വേണ്ടിയല്ല ഞാനിത് കാണിക്കുന്നത്, അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടിയാണ് കാണിക്കുന്നത്. പിന്നെ ഇത് സ്കൂപ്പ് സ്കൂപ്പബിൾ സ്കൂപ്പബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ സ്കൂപ്പ് ചെയ്ത് അതിൻ്റെ അല്ലെ എന്തുവാ അതിൻ്റെ ആ സാധനം ഉണ്ടല്ലോ അതിങ്ങനെ സ്കൂപ്പ് ചെയ്തെടുത്ത് കളയുന്നവരുണ്ട്. ഞാൻ അങ്ങനെയുള്ള രീതിയിലല്ല ചെയ്യുന്നത്. അതിങ്ങനെ ഇങ്ങനെ കോരിയെടുത്ത് കളയാൻ പറ്റും. ഇതങ്ങനെ ഒരു ഉണ്ട പോലെ അവിടെ അങ്ങ് ആയി കിടക്കും. അത് കോരി കളയുന്ന കളയും. അങ്ങനെ അങ്ങ് ചെയ്താൽ മതി. പക്ഷേ അങ്ങനെ രീതിയിലല്ല ഞാൻ ചെയ്യുന്നത്. എനിവേ ഞാൻ രണ്ടെണ്ണം എടുത്ത് കാർട്ടിലിട്ടു. നോക്കിയപ്പോൾ ഉണ്ട് എൻ്റെ പുറകിലോട്ട് ഒത്തിരി ഇരിപ്പുണ്ട്. ഇനിയും വേണമെങ്കിലും തീരുമ്പം വരാം. പക്ഷേ ഇത് ആൾക്കാർ വാങ്ങിച്ചുകൊണ്ട് പോയി. ഇത് അധികം അവർ സ്റ്റോക്ക് ചെയ്യത്തില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം രണ്ടെണ്ണേ ഉള്ളായിരുന്നു ഞങ്ങൾക്ക് കിട്ടിയത്. പിന്നെ പല പ്രാവശ്യമായിട്ട് വരുമ്പോഴായിരുന്നു കൂടുതൽ വാങ്ങിക്കുന്നത്. ഏകദേശം എനിവേ രണ്ടെണ്ണേ ഞാൻ എടുത്തിട്ടുള്ളൂ ഇപ്രാവശ്യം. ഇത് പർപ്പിൾ സ്വീറ്റ് പൊട്ടറ്റോ ഞാൻ രണ്ടെണ്ണം എടുത്തു. പിന്നെ ഒരു ക്യാരറ്റിൻ്റെ ക്യാരറ്റും കൂടെ എടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ ഷോപ്പിംഗ് വീഡിയോ. വേറെ ഒരു സാധനം വാങ്ങിച്ചിട്ടില്ല. Thanks for watching.